ആ,
അമ്മച്ചിക്ക് എന്താ പ്രസവമായിട്ട് കാര്യം?
ഞാൻ അവാർഡ് മേടിക്കാൻ വന്നതാ.
ഇവിടെ എന്റെ അവാർഡ് കൊടുക്കുന്നുണ്ടോ?
എടി, ഞാൻ പന്ത്രണ്ട് പ്രസവിച്ച ആളാണ്.
അല്ല, ഇപ്പൊ ഞാനിപ്പോ എന്തോ പറഞ്ഞു? അമ്മച്ചി പന്ത്രണ്ട് പ്രസവിച്ചാൽ ഞാനിപ്പോ എന്തോ വേണം?
എടി, ഇത്തിരി സ്നേഹത്തിൽ ചോദിക്കാൻ മേലെ, എത്രയോ മാനസിക വിഷമത്തിലാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നെന്നറിയാവോ?
പോട്ടെ, അമ്മച്ചി എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്ന വേറൊന്നും അല്ലടി, പത്ത് മാസം മുമ്പ് എന്റെ മോൾ ഒരു ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആ, അയ്യോ അമ്മച്ചി, അതിന് ഇങ്ങോട്ടല്ല വരേണ്ടത്, അത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം.
ഈ പത്ത് മാസം മുമ്പല്ലേ ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയത്?
ആ
അത് കറങ്ങി തിരിഞ്ഞ് നേരെ പത്ത് മാസം കഴിയുമ്പോ ഇവിടെ അല്ലേ വന്നിട്ടുള്ളൂ.
ആ അങ്ങനെ.
അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ ആ
എടി പിന്നെ എന്റെ കൊച്ചിപ്പം മോക്കൊരു കുഞ്ഞുണ്ടായി.
ആണ്.
ആ കുഞ്ഞ് മലയാളിയാണോ ബംഗാളിയാണോ? ഡി,
അതിപ്പോ കൊച്ചിന്റെ അച്ഛൻ ബംഗാളിയാകുമ്പോ എന്തായാലും കൊച്ചു ബംഗാളിയായിരിക്കും.
ഈ ബംഗാളിയുടെ ബാ ഇങ്ങ് മാറ്റിയിട്ട് അവിടെ മാ കയറ്റിയാലോ?
അപ്പൊ മംഗോളി ആയി പോകത്തില്ലേ അമ്മച്ചി?
മംഗോളി വേണ്ട, മംഗോളി വേണ്ട.
ആ, മംഗോളി വേണ്ട.
അത് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? എനിക്ക് മലയാളി ആക്കണം എങ്ങനെയല്ലോ.
എന്റെ അമ്മച്ചി, ഞാൻ വെറും ഒരു നേഴ്സാ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ
അമ്മച്ചി ഒരു കാര്യം ചെയ്യ്, നേരെ അങ്ങ് വില്ലേജ് ഓഫീസിൽ പോവും.
ആ
അവിടെ ചെന്നിട്ട് ഒരു അപേക്ഷ എഴുതിയാൻ കൊടുക്ക്, എന്റെ മോൾ ഇതുപോലെ ബംഗാളിലോട്ട് ഇറങ്ങിപ്പോയി അവളുടെ കൊച്ച് മലയാളിയാക്കണം എന്ന് പറഞ്ഞൊരു അപേക്ഷ അങ്ങോട്ട് കൊടുക്ക്.
ആ ആ എന്നാ ബാ,
ഞാനെന്തിനാ എന്നെ വിട്ടേ?
നീ വില്ലേജ് ഓഫീസിൽ ചെന്ന് എഴുതി കൊടുക്കടി.
അമ്മച്ചി ഇവിടെ എട്ട് പ്രസവം നടക്കാൻ നിൽക്കുവാ. അമ്മച്ചി എനിക്കറിയാം, അമ്മച്ചിയുടെ മാനസികാവസ്ഥയൊക്കെ എനിക്കറിയാം.
ആ
മോള് ജീവിത പങ്കാളിയുടെ പോയതിന്റെ വിഷമം ഇല്ലയോ അമ്മച്ചിക്ക്?
മോള് ജീവിത പങ്കാളിയൂടെ പോയതിന്റെ വിഷമമല്ല, ജീവിക്കാൻ വന്ന ഏതോ ബംഗാളിയുടെ പോയതിന്റെ വിഷമമാ എന്റെ ദൈവമേ.
അമ്മേ, രാവിലെ തന്നെ കുരിശാണല്ലോ. ഓ
എന്റെ അമ്മേ, അയ്യോ വേദനിക്കുന്ന, വേദനിക്കുന്ന.
അയ്യോ, എന്തു പറ്റി? ഏ അയ്യോ, ഈ കരച്ചിൽ കേൾക്കുമ്പോ തോന്നുന്നു ഇത് എന്റെ മാത്രം നിർബന്ധമായിരുന്നെന്ന്.
ആ അയ്യോ
ഞാൻ അന്നേ ആ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതിയായിരുന്നു. ഇന്ന് ഇവിടെ വന്ന് കിടന്ന് ഇങ്ങനെ കരയേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു.
വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
ഏ ഇത് ഒമ്പത് മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ,
ഏ
അയ്യോ എന്റെ ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
എന്തു പറ്റി? ഏ ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലിയോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏ ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തായാലും നടന്നു.
അതെ, ഞാൻ പോട്ടെ.
പോട്ടോ പോട്ടോ, ടെൻഷൻ അടിപ്പിക്കാ, പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ.
ആ ആ നാരായണേട്ടാ പോട്ടെ, ടാറ്റാ ടാറ്റാ.
മോള് ചെല്ലു വാ. ആ പോട്ടോ പോട്ടോ പോട്ടോ. ഏ നീ ദുബായിക്ക് പോവല്ലോ, ഇത് പ്രസവിക്കാൻ പോവല്ലേ?
ആ
ടാറ്റയൊക്കെ കാണിച്ച് പോയിട്ട് വാ. എന്റെ പെണ്ണേ, എന്റെ പെണ്ണുമ്പിള്ള അവിടെ ഒറ്റയ്ക്ക് കിടന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അകത്ത് ആരെങ്കിലും ഉണ്ടോന്നറിയാമേയല്ല. നോക്കട്ടെ.
എങ്ങോട്ടാണ് ഈ അരച്ചു പാഞ്ഞു കയറി പോകുന്നത്?
ഏ
ഏഹ് അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്നത് എന്തോ അന്യർക്ക് പ്രവേശനമില്ലെന്ന്.
ഞാൻ അന്യർ അമ്പി റിമൊന്നുമല്ല. ഇപ്പൊ അങ്ങോട്ട് കയറിപ്പോയ ആ പെണ്ണിന്റെ ഭർത്താവാണ് ഞാൻ.
ആ ആണോ?
ആ ഭർത്താവ്. ആ പിന്നെ അല്ലാതെ.
അതുകൊണ്ടങ്ങ് കയറി പോവാ അല്ലേ? ആ എടോ മിസ്റ്റർ, രാത്രി എട്ട് മണി കഴിഞ്ഞാ പിന്നെ ഇവിടെ ആണുങ്ങളെ നിൽക്കാൻ പാടില്ല, അന്യര് പ്രവേശിക്കാൻ പാടില്ല.
ആ ആ
ഇത് ആദ്യത്തെ ആണോ?
ഇല്ല, ഇത് രണ്ടാമത്തെ ഭാര്യ.
ഭാര്യയുടെ കണക്ക് ആര് ചോദിച്ചു? ഇത് ആദ്യത്തെ പ്രസവമാണോന്നാ ചോദിച്ചത്.
അത് എന്നോടാണോ ചോദിക്കുന്നത്? അത് അവളോടല്ലേ ചോദിക്കേണ്ടത്?
അയ്യോ, നല്ല ഒന്നാം തരം ഫാമിലി.
അവളല്ലേ പ്രസവിക്കുന്നത്.
ഇന്ന് രാവിലെ വന്നതേ കുരിശായല്ലോ എന്റെ ദൈവമേ.
എനിക്ക് ടെൻഷൻ. ഞാൻ ചോദിക്കട്ടെ, എന്റെ ഭാര്യയ്ക്ക് എങ്ങനുണ്ട്?
ആ ഭാര്യക്കെന്ന് വെച്ചാ ഈ പെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുന്നു.
ദൈവം, എന്റെ ഭാര്യയുടെ ഗർഭപാത്രം എന്താ ദുബായ് എയർപോർട്ടോ?
എന്താ
ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞ്
പ്ലെയിൻ എന്നല്ല പറഞ്ഞത്, പെയിൻ വന്നും പോയും വന്നും പോയും ഇരിക്കുന്നെന്ന്.
ഏ എനിക്കങ്ങ് പോയാ മതിയായിരുന്നു ആ പ്ലെയിൻ.
എങ്ങോട്ട്?
അല്ല, അതാ വേദന അങ്ങ് മാറിയാ മതിയായിരുന്നു.
ആ ആ ആ
ടെൻഷൻ അടിച്ചിട്ടാണെങ്കിൽ വയ്യ എനിക്ക് ഇരിക്കും.
എടോ കുറുപ്പെന്തേ?
ഏ കുറുപ്പ് കമ്പൗണ്ടർ ഇവിടെ കണ്ടു കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
കുറുപ്പ് അതല്ല, ഡോക്ടറിന്റെ തുണ്ടന്തേന്ന്.
ഏ ഡോക്ടറെ തുണ്ടില്ല, നേഴ്സിന്റെ തുണ്ടുണ്ട്. വേണോ?
എന്തോന്ന്?
മൊബൈലല്ല, ഇതെന്താ ഹെഡ് നേഴ്സ് എഴുതി തന്ന തുണ്ടാണ്.
ആ ആ ആ ആ ഇതും പ്രകാരമുള്ള മരുന്നെല്ലാം വാങ്ങിച്ചോണ്ട് വരണം.
ആ മേടിച്ചോണ്ടിരാ.
എത്രയും വേഗം മേടിച്ചോണ്ട് വരണം. ആ എടുത്തോണോ, മേടിച്ചോണ്ടോ. ഡോ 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 അർജന്റായിട്ട് രണ്ട് ഗ്ലൗസും കൂടെ വേണം കേട്ടോ.
ഓ പക്ഷെ അർജന്റീന ഗ്ലൗസ് അല്ലല്ലോ, ജേഴ്സി അല്ലേ?
അയ്യോ
അല്ല, മേടിച്ചോണ്ട് വരാം.
മേടിക്ക്, ഒന്ന് മേടിക്ക്.
ഞാൻ സതീഷിനെ വിളിച്ച് പറയാം. സതീഷിനെ
എല്ലാ സതീശനോടാണോ വിളിച്ചു പറയുന്നത്?
എല്ലാം ഒന്നും അല്ല, ചില കാര്യങ്ങളൊക്കെ.
അയ്യോ
ഹലോ സതീഷ്, നീ ഞാൻ ആ വാട്സപ്പിൽ തുണ്ടിന്റെ ലിസ്റ്റ് ഇട്ടേക്കാം. വാട്സപ്പിൽ തുണ്ടിന്റെ ലിസ്റ്റ്, മരുന്നിന്റെ അതിട്ടേക്കാന്ന്.
എന്താണാവോ?
നീ അതങ്ങോട്ട് മരുന്ന് മേടിച്ചോണ്ട് പറഞ്ഞേ. ശരി ശരി ശരി.
കുറെ സ്ഥലത്ത് ഞാൻ അലഞ്ഞു, അവസാനം ഞാൻ ഒപ്പിച്ച് ഇതെന്റെ ഭാര്യക്ക് കൊടുത്തേ.
ഉം എന്താ? അല്ല ഇതെന്തുവാ?
Bread roast.
Bed റോസ്റ്റോ?
ആ
അതിന്റെ ഭാര്യ പറഞ്ഞോ ബെഡ് റോസ്റ്റ് വേണമെന്ന്?
സിസ്റ്ററല്ലേ പറഞ്ഞ ഭാര്യക്ക് ബ്രെഡ് റോസ്റ്റ് വാങ്ങിച്ചു കൊടുക്കണോന്ന്.
തന്റെ ഭാര്യക്ക് രണ്ടു ദിവസം ബെഡ് റെസ്റ്റ് കൊടുക്കണമെന്നല്ലേടെ ഞാൻ പറഞ്ഞത്? ബെഡ് റോസ്റ്റ് പിടിച്ചോണ്ട് വന്നേക്കുന്നത്. ബെഡ് റെസ്റ്റ് നിനക്ക് എന്തോ നിങ്ങൾക്ക് രാവിലെ ഓരോന്ന് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട്.
എന്താ ഈ ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞ എന്താ?
ഇപ്പൊ കുട്ടികൾ എത്ര ഉണ്ട്?
നാല്.
ആ കുട്ടിക്ക് ബെഡിൽ കുറച്ച് റെസ്റ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. മനസ്സിലായോ?
ഇവിടെ എന്താ ഇരിക്കണേ?
ഇവിടെ ഒരു സിനിമ കാണാൻ വന്നു.
ഏതാ പടം?
ഏതാ പടം? എന്റെ പെണ്ണുമ്പിള്ള അകത്താടോ?
എന്ത് കുറ്റം ചെയ്തിട്ട്?
കുറ്റം ഞാനാണ് ചെയ്തത്. ഞാൻ ഒറ്റ ഒരുത്തനാണ് ഈ കുറ്റം അല്ല ചെയ്തത്.